ചേച്ചിയാ, ചേച്ചി ഉള്ളോണ്ടാണ് ഞാൻ ഇവിടെ വരെ വന്നത്.
ഉം. ഉം. അത് പറയണ്ട കേട്ടോ.
ഓ പറയാ.
ഏ ഇച്ചിരി കൂടെ വിട്ടാ ഞങ്ങള് കരയും. പതിനെട്ടാമത്തെ വയസ്സ് കഴിഞ്ഞപ്പോ പെട്ടെന്ന് അങ്ങ് കൊണ്ടുവിട്ടപ്പോ എനിക്കത് ഭയങ്കര, അത് മാളുക്കുട്ടി ചെറുതാണ്, മോനു ചെറുതാണ്, അപ്പൊ ഇവരെയൊക്കെ കാണാതെ നിന്നിട്ടില്ല.
കൂട്ടത്തിൽ വന്ന ചേച്ചിയുടെ പെട്ടി കിട്ടിയില്ല, കുറേ നേരം എടുത്തു.
ആ അങ്ങനെയാണ്, അത് കുറെ ലേറ്റ് ആകുകയോ അങ്ങനെയൊക്കെ ചെയ്യും.
ആ കുറേ ലേറ്റ് ആവുകയൊക്കെ ചെയ്യും.
പിന്നെ ഞാൻ അവിടെ നോക്കി നിന്നിട്ട് ആളെല്ലാരും പോയി കേട്ടോ. ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് പാസഞ്ചേഴ്സും പോയി. അതായത് കൊച്ചിയിൽ നിന്ന് വന്നവരെല്ലാവരും പോയിട്ടുണ്ട്. പക്ഷെ ആളെ കാണുന്നില്ല. അപ്പൊ ഞാൻ ഓർത്ത് എനിക്ക് തോന്നി പെട്ടി കിട്ടാഞ്ഞിട്ടായിരിക്കും. പക്ഷെ ബെൽറ്റിൻ്റെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഏതായാലും അവിടെ നിന്ന് എടുത്ത് പെട്ടിയെ വെച്ചിട്ട് വരുന്ന ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ.
ഉം.
അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പൊ ദേണ്ട ഒടിഞ്ഞു കുത്തി ക്ഷീണിച്ച് വരിക കേട്ടോ. വീഡിയോ ഒന്നും എടുക്കുന്നില്ല.
ആ,
അപ്പൊ ഞാൻ ഇടയ്ക്ക് പറയുന്നുണ്ട്, എടോ താൻ വീഡിയോ എടുക്കണേ,
വീഡിയോ വീഡിയോ എടുത്തോണ്ട് വരണേന്ന് പറഞ്ഞു.
എടുത്തോണ്ട് വരണം, ഞാൻ ഇവിടെ നിന്ന് എടുത്തോളാന്ന് പറഞ്ഞു കേട്ടോ.
ആ
പക്ഷെ ആള് ഫോണും പെട്ടിയും മറ്റേ ട്രോളിയും എല്ലാം കൂടെ ഒന്നും കൈ നിൽക്കുന്നില്ല.
ഹാൻഡ് ബാഗ് ഹാൻഡ് ബാഗ് എടുത്ത് മണ്ടയിൽ ഒരു ഇതുണ്ട്, അതേ വെച്ചു.
ഉം, ഉം,
ട്രോളി എടുത്ത് താഴെ ചേട്ടൻ വെച്ച് തന്നല്ലോ.
ഉം, ഉം.
ആ, പിന്നെ ഫോണുണ്ട്. ഫോൺ എടുത്ത് എനിക്ക് ഈ വണ്ടി ഓടിക്കാൻ പറ്റണ്ടേ,
വണ്ടിയാണ് പ്രശ്നം.
വണ്ടിയായിരുന്നു വിഷയം.
നമുക്ക് അവന്മാരോട് പറഞ്ഞാൽ അതൊന്ന് മാറ്റാം.
എന്നതോ അതെന്നാന്ന് വെച്ചാൽ ഈ പെട്ടിക്ക് വെയിറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ പിടിക്കുന്നിടത്ത് നിൽക്കുകയല്ല. എനിക്ക് ഇത്ര ഇതല്ലേ ഉള്ളൂ, ആരോഗ്യമല്ലേ ഉള്ളൂ. എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് വണ്ടി ഉന്തുകയും ചെയ്യണം, എനിക്ക് വീഡിയോ എടുക്കുകയും ചെയ്യണം, അത് നടക്കുകയല്ല എന്നാലും. അപ്പം ഞാൻ ചേച്ചിക്ക് മെസ്സേജ് അയച്ചു, ചേച്ചി ചേച്ചി വീഡിയോ എടുക്കണം, ഞാൻ വീഡിയോ എടുക്കത്തില്ല, ഫോൺ എടുത്ത് പോക്കറ്റ് വെക്കാൻ പോവാന്ന് പറഞ്ഞ് ഞാൻ മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ച് ഫോൺ എടുത്ത് വെച്ചു, അത് തള്ളിക്കൊണ്ട് പോയി.
ഉം. ഞാൻ നമ്മുടെ വീഡിയോ കാണാത്തവര് പോയി കാണണം കേട്ടോ. ആ വീഡിയോക്കകത്ത് കാണാൻ പറ്റും ഒടിഞ്ഞു കുത്തി ഛർദിച്ച് അയ്യോ എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. എനിക്ക് കണ്ടപ്പോ പിന്നെ പാവം തോന്നിയേ. ആ, മോനും ആണെങ്കിൽ പിന്നെ അന്ന് വീഡിയോ ഒക്കെ എടുത്ത് നല്ല ഉഷാറായിട്ട് തന്നെയാ മോൻ വന്നത്.
ആ ആ ആ. വന്നേ.
പിന്നെ അവിടെ നിന്ന് വന്ന് ഉം, അപ്പൊ വലിയ വിട്ട ഭയങ്കര സ്പീഡിൽ പോവാ. അപ്പോഴെനിക്ക് മനസ്സിലായി എന്തോ ഇവക്ക് ഒന്ന് വൊമിറ്റ് ചെയ്യാൻ എന്തോ ഒരു ടെൻഡൻസി എന്തോ ഉണ്ട്, അതായിരിക്കും ഒന്നും മിണ്ടാതെ ശടേന്ന് പറന്നു പോകുന്നതെന്ന് തോന്നി കേട്ടോ.
ഏ.
ഞാൻ അന്നേരം പതുക്കെ വീഡിയോ ഒക്കെ എടുത്തോണ്ട് പുറകെ ചെന്ന് ഉം, പിന്നെ ഒരു ഉമ്മയൊക്കെ തന്നു കേട്ടോ. അയ്യോ ആ പിന്നെ വലിയ സങ്കടമൊന്നും ഇല്ലായിരുന്നു.
ആ.
അത് അഞ്ചാറ് മാസം മുമ്പ് കണ്ടത് കൊണ്ട് അതുകൊണ്ട് വലിയ സങ്കടമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു വർഷം കൂടിയിട്ടല്ല രണ്ട് വർഷം കൂടി അങ്ങനൊന്നും കാണുന്നതല്ലല്ലോ, ഈ ഇടയ്ക്കിടയ്ക്ക് കാണുന്നത് കൊണ്ട് അത്ര വലിയ ഇതില്ല.
ആ അല്ലല്ലോ, ഇടയ്ക്ക് കാണുന്നത്. ആ.
പിന്നെ അപ്പൊ എൻ്റെ കൂട്ടത്തിൽ ചേച്ചി ഉണ്ടായിരുന്നു. അപ്പൊ ചേച്ചി എൻ്റെ റൂമിലെ ചേച്ചിക്കാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെന്റ് വേണോ ഇവളെ കാണാനായിട്ട്, അല്ലെങ്കിൽ ശ്രുതി ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എനിക്കൊരു കമ്പനിക്ക് ആളായെന്നൊക്കെ പറഞ്ഞ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് രാത്രി ഉറങ്ങാതെ എൻ്റെ കൂടെ വന്നിരുന്ന കേട്ടോ.
പാവ.
അന്നേരം ചേച്ചി കണ്ടു കഴിഞ്ഞപ്പോൾ ചേച്ചിക്കും ഭയങ്കര സന്തോഷമൊക്കെ ആയി. പിന്നെ അന്നെന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര ടാക്സിക്കാണെങ്കിലും ഭയങ്കര തിരക്ക്. അവിടെ നിന്ന് ടാക്സിയൊക്കെ എടുത്തൊന്ന് ഫ്രണ്ടിലോട്ടൊരു ഇത്തിരി വന്നതേ ഉള്ളൂ.
ആ.
അപ്പോഴത്തേക്കൻ ആള് അനക്കം കേൾക്കുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചു എന്നാ എടുക്കുവാ? അന്നേരം ചേച്ചി പറഞ്ഞു ഛർദിക്കോ.
കൂടൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ വിഷയമില്ലായിരുന്നു.
ഉം. ആ.
ഫ്ലൈറ്റിൽ സംഭവിച്ചെന്നു വെച്ചാൽ ഫ്ലൈറ്റില് കൂടെ എടുത്ത് ഞാൻ ഇപ്പൊ ഈ പാൻറ്റായിരുന്നു ഇട്ടിരുന്നത്. ഇപ്പൊ അതിന്റെ പോക്കറ്റിൽ വെച്ചു, പുറകിലത്തെ പോക്കറ്റിൽ വെച്ചു.
ഉം. ഉം.
ഫ്രണ്ടിലത്തെ പോക്കറ്റിൽ ഞാൻ കയറിയപ്പോ ഫോണൊക്കെ ആയിരുന്നോണ്ട് പോക്കറ്റിൽ വെച്ചു പുറകിൽ.
ഉം.
അപ്പൊ അമ്മ പറഞ്ഞായിരുന്നു കൊച്ചിനെ ചിലപ്പോ ആദ്യമായിരുന്നോണ്ട് ഛർദ്ദിക്കാൻ വരും, കൂടെ എടുത്ത് കൈ ബാഗിന്ന് വെച്ചോ, ബാഗ് മണ്ടേ വെക്കൂലോ.
ഉം. ഉം.
അപ്പൊ കൂടെ എടുത്ത് ഞാൻ വെച്ചു. എന്നിട്ട് ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. എടുത്തപ്പോ ഒക്കെ തല മരച്ചിരുന്നെങ്കിലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇറങ്ങാറായപ്പോഴായിരുന്നു ഛർദ്ദിച്ചേ. അപ്പൊ തൊട്ടടുത്ത് ഇരുന്ന അമ്മ ആ, ഇങ്ങനെ പ്രാർത്ഥിക്കായിരുന്നു. അപ്പൊ ഇവിടെ പെരുന്നാളിന്റെ സമയമല്ലായിരുന്നോ?
ഉം.
അപ്പൊ ഇങ്ങനെ ഞാനിങ്ങനെ ഇരിക്കുക. അപ്പൊ പെട്ടെന്ന് ഛർദ്ദിക്കാൻ വന്നു. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഈ ഫ്രണ്ടില് ഇതുണ്ടായിരുന്നു, ഈ ഈ പിള്ളേരൊക്കെ ഛർദ്ദിക്കുമ്പോ, കൊച്ചു പിള്ളേരൊക്കെ ഛർദ്ദിക്കുമ്പോ ഛർദ്ദിച്ചിട്ട് ഇങ്ങനെ വേസ്റ്റ് അതിൻ്റെ ഒരു കവറൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ ഞാൻ അതൊക്കെ വായിച്ചു നോക്കിയായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ ഈ കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ ഇരുന്ന് പെട്ടെന്നാ ഛർദ്ദിക്കാൻ വന്നു.
ഉം.
പെട്ടെന്ന് ഛർദ്ദിക്കാൻ വന്നപ്പം എന്നാ ചെയ്യണ്ടേന്ന് അറിയത്തില്ല.
ഉം.
ഇങ്ങനെ പിടിച്ച് വായിക്കകത്ത്.
ഉം.
അപ്പൊ ഉമ്മാക്ക് ഉമ്മാക്ക് മനസ്സിലായി. ഉമ്മ എന്നാന്ന് വെച്ചാ ഉമ്മ മറ്റേ ഈന്തപ്പഴത്തിന്റെ ഒരു കവർ ഉണ്ടായിരുന്നു.
ആ ഈദിന്റെ ടൈം ആയതുകൊണ്ട് അവര് ഫാസ്റ്റിംഗ് ആയതുകൊണ്ട് അവര് കവറിൽ ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഉമ്മ പതുക്കനെ ബാഗിനകത്തോട്ട് ഈന്തപ്പഴവും ഉണ്ട് ഇത് ഡേറ്റ്സ് ഒക്കെ കുടഞ്ഞിട്ടിട്ട് കവർ കൊടുത്തു കേട്ടോ.
കൊടുത്തില്ല കൊടുത്തില്ല തന്നില്ല.
ഏ, തന്നില്ലേ?
അല്ല, ഇങ്ങനെ കൊടഞ്ഞിടുന്നതിനപ്പുറം ഞാൻ കവറും വലിച്ചോണ്ട് പോയി. വായി വന്നില്ലേ. ഞാൻ പെട്ടെന്ന് എന്നിട്ട് പാവമുണ്ട് അത്. ഏ, പിള്ളേർക്ക് ഛർദ്ദിക്കുമ്പോ ഉള്ള ബുദ്ധിമുട്ട് എന്നാന്നൊക്കെ അറിയാം. അതിന്റെ കൂടെ ര- ഒരു പെങ്കൊച്ചും ആങ്കൊച്ചും ഒക്കെ ഉണ്ടായിരുന്നു മക്കള്.
ഉം. ഉം.
പുറമൊക്കെ തിരുമ്മി തന്ന് അത് കഴിഞ്ഞ് ഞങ്ങൾ മറ്റേ ആ സംഭവത്തിനകത്തിട്ട് അവിടെ തന്നെ വെച്ചു.
ഉം. ഉം. ഉം.
എടുത്ത് പോകും.
എനിക്ക് നോഷ്യ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും ഫസ്റ്റ് ഫ്ലൈറ്റ് കയറിയപ്പോൾ ഒന്നും പ്രശ്നമില്ല. ഫ്ലൈ ചെയ്തപ്പോൾ അതിൻ്റെ ടേക്കിങ് ടൈമിലൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ലാൻഡ് ചെയ്ത് ലാൻഡ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഡോ സ്റ്റെപ്പ് താഴോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കിനും ഞാൻ ആതിരയോട് പറഞ്ഞു, ആതിര എനിക്ക് വൊമിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആതിര അന്നേരം തന്നെ പെട്ടെന്ന്, അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പ്രത്യേകതയുണ്ട്, ഞങ്ങൾ എവിടെ പോയാലും ഞങ്ങളുടെ ബാഗിൻ്റെ കൈ എത്തുന്നിടത്ത് ഞങ്ങൾ ഛർദ്ദിക്കാൻ വൊമിറ്റ് ചെയ്യാനായിട്ടുള്ള കവർ വെച്ചേക്കും.
കവറ്.
അത് എവിടെ പോയാലും വെക്കും.
ഉം,
അന്നേരം അവൾ ചാടി അതെടുത്ത് തന്നു. അപ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കാൻ, അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഫ്ലൈറ്റിൻ്റെ സമയത്ത് ഒരു നോസിയ ഉണ്ടായിരുന്നു.
ഉം,
അത് ആസ് യൂഷ്വൽ നമുക്ക് ടെൻഷനുണ്ട്, പെട്ടെന്ന് നമ്മുടെ പ്രഷർ മാറുന്നുണ്ട്, ആ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിൽ നിന്നുള്ള ആ ഒരു മൂവ്മെൻറ്റ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ.
ഉം,
പിന്നെ പെട്ടെന്ന് നമ്മൾ ആ ഫ്ലൈറ്റ് അത്രയും നേരം ഒരേ ഒരു ഇതിലിരുന്നിട്ട് പെട്ടെന്ന് അങ്ങ് എണീക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെയാണ് വരുന്നത്.
ഉം.
അപ്പോൾ വന്ന് ഇവിടെ വന്ന് ഫ്രഷായി കെട്ടിപ്പിടിച്ച് ഒറ്റ ഉറക്കം ഉറങ്ങി ഒരു പന്ത്രണ്ട് മണി വരെ നല്ല ഉറക്കമൊക്കെ ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് കുളിച്ച് അമ്മമ്മോ അപ്പപ്പൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ ആളങ്ങ് ഉഷാറായി.
പിന്നെ ഒട്ടും ടെൻഷൻ ഉണ്ടായിരുന്നോന്ന് ചോദിച്ചാൽ എനിക്ക് ഞാൻ ആദ്യമായിട്ട് വരുന്നുണ്ട് എമിഗ്രേഷൻ്റെ സംഭവം ഒന്നും അറിയത്തില്ല. അവിടെ എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല. അവർ ചോ എന്നൊക്കെ പതിനെട്ട് വയസ്സാകത്തോണ്ട് എന്നൊക്കെ ചോദ്യം ചോദിക്കുമെന്ന് അറിയത്തില്ല. അപ്പൊ അങ്ങനെയൊക്കെ എല്ലാവരും പറയുന്നത് കേട്ടോണ്ട് അങ്ങനെ എന്നൊക്കെ ചോദിക്കും എന്നൊക്കെ കാര്യങ്ങൾ ചെയ്യുമെന്നൊന്നും അറിയത്തില്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ എന്നാ പറ്റി?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം.
ആ അപ്പൊ എന്നൊക്കെ കാര്യങ്ങൾ ചോദിക്കും, കാര്യങ്ങളൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് അങ്ങനെ.
ഉം.
പിന്നെന്ന് പറഞ്ഞാൽ പപ്പായും അമ്മയും ഏ, ചേട്ടായും കൂടെ അവിടെ നിന്ന് ഞാൻ ട്രോള് ഉന്തിക്കൊണ്ട് ഇങ്ങനെ ഏ, ഈ പെട്ടിയൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ നിന്നപ്പോൾ തന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നിട്ട് അമ്മ പറഞ്ഞു, ധൈര്യമായിട്ട് പോയിട്ട് വാ, ചേച്ചി മിടുക്കിയായിട്ടാ പോയിട്ട് വന്നേ, എൻ്റെ കൊച്ചു, അതുകൊണ്ട് പോയിട്ട് വാ, എൻ്റെ കൊച്ചിൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ വഴിത്തിരിവാന്ന് പറഞ്ഞു.
ഉം.
അപ്പം എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ആദ്യത്തെ വ- വഴിത്തിരിവല്ലേ, അപ്പം ഞാനത് ബ്യൂട്ടി ആ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്യണ്ടേ, അതുകൊണ്ട് പേടിയൊന്നുമില്ല.
ഉം. ആദ്യത്തെ വിമാനയാത്ര അല്ലേ? ഉം.
അമ്മ അമ്മയുടെ ആഗ്രഹം, പപ്പായുടെ ആഗ്രഹം, തൻ്റെ ആഗ്രഹം, ചേട്ടായുടെ ആഗ്രഹമൊക്കെ അല്ലേ എൻ്റെ ആഗ്രഹം.
ഉം. ഉം. ഉം.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു.
ഉം.
എൻ്റെ ഈ ഈ പ്രായത്തിൽ ഇപ്പം എൻ്റെ സ്കൂളിലാണെങ്കിലും എൻ്റെ സ്കൂളിൽ ചിലപ്പം ഒന്നോ രണ്ടോ പേരൊക്കെ കയറിയിട്ടുള്ളായിരിക്കും.
ഉം. ഉം.
ആ അങ്ങനൊരു ഭാഗ്യം എനിക്കുണ്ടായില്ലേ, അത് ഈ പ്രായത്തിൽ ഉണ്ടായില്ല.
ഉം.
അപ്പോൾ താൻ കാരണമാണ്.
ഉം.
ആ എന്നാലും അന്നേരം പപ്പായും അമ്മയും ഞാൻ ആ സെക്യൂരിറ്റി ചെക്കപ്പ് കഴിഞ്ഞ് അകത്ത് കയറിയപ്പോൾ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് പോയിട്ട് വാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു.
ഉം.
അവിടുന്ന് പിന്നെ അത് അവരുടെ മുഖം കാണുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടല്ലോ.
ഉം.
അവർ ഡള്ളായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് സങ്കടമല്ലേ, അപ്പൊ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
ഉം.
അന്നേരം അവിടെ നിന്ന് പോന്നു.
ഉം. അത് നമ്മുടെ ഞാൻ ഫസ്റ്റ് ദുബായിലോട്ട് വരുന്ന വീഡിയോ കണ്ടാലും അറിയാം, എല്ലാരും ഒരു കരച്ചിൽ സീനൊക്കെ എക്സ്പെക്ട് ചെയ്ത് നിൽക്കുമ്പോ ഇവര് ഹാ ഓക്കെ ബൈ ബൈ പോയിട്ട് വാ
കുട്ടമ്മോനെ പിന്നെ അറിയാമല്ലോ, കുട്ടപ്പപ്പാനാണേ.
ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നു. ആ ഓക്കെ ഓക്കെ അതെന്നാന്നറിയാവോ, ഞാൻ നോക്കിയപ്പോഴത്തേക്കിന് ഇനിയിപ്പോ പഠിക്കാനൊക്കെ പോകുമ്പോ എന്നെന്ന് വെച്ച് കഴിഞ്ഞാല് പ്ലസ് ടു വരെ എന്ന് പറഞ്ഞാൽ പപ്പാടെ അമ്മയുടെ എടുക്കുന്നങ്ങ് മാറി നിന്നിട്ടില്ല. ഒന്നേ അച്ഛമ്മയുടെ വീട് വരെ പോകും, ഇല്ല രാധമ്മയുടെ വീട് വരെ ഒന്ന് പോകും, അല്ലെ നമ്മുടെ പപ്പാടെ അമ്മയുടെയും കൊടുത്ത് അപ്പച്ചന്മാരുടെയും കൊച്ചച്ചന്മാരുടെയും വീട് വരെ ഒന്ന് പോകും. എന്നിട്ട് അന്ന് തന്നെ തിരിച്ചു വരും. അങ്ങനെ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടുള്ളൊരു അനുഭവമേ ഇല്ല എനിക്ക്. അപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്നെ കൊണ്ടുപോയി ഷിമോഗയിലോ അത് വേറൊരു സ്ഥലത്തോട്ടൊന്നും നമ്മൾ പോയിട്ടില്ല, കട്ടപ്പന വരെ പോലും നേരെ ചൊവ്വേ പോകാൻ അറിയത്തില്ലാത്തൊരു കുട്ടിയാണ് ഞാൻ. അപ്പൊ ആ എന്നെ പെട്ടെന്ന് കൊണ്ടുപോയി ഭാഷ അറിയത്തില്ല, ആൾക്കാരെ അറിയത്തില്ല, സ്ഥലം അറിയത്തില്ല, ഒന്നും അറിയത്തില്ലാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുപോയി പെട്ടെന്ന് വിട്ടിട്ട് പപ്പായും അമ്മയും കൂടെ അങ്ങ് പോകുകയെന്ന് പറഞ്ഞപ്പോ ഞാൻ പപ്പാനെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചില്. അന്നേരം എല്ലാരും കരയുവാ, അന്ന് കൂടെ വന്ന എല്ലാ പിള്ളേരും കരയുവാ, അതൊരു വശത്തുണ്ട്. പക്ഷെ ഞങ്ങള് ഞങ്ങൾക്ക് ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ കെട്ടിപ്പിടിച്ച് നിന്നാ ഞങ്ങള് കരയുന്നത്, അതാണ് ഞങ്ങളുടെ ഹൈലൈറ്റ്. അന്നേരം ജസ്റ്റ് അന്നേരം കണ്ട് പരിചയമുള്ള ഒന്നോ രണ്ടോ പിള്ളേരുണ്ട്, അവരെ കെട്ടിപ്പിടിച്ച് നിന്ന് അവരെന്നെ കെട്ടിപ്പിടിച്ചെന്ന് കരയുന്നു, ഞാൻ അവരെ കെട്ടിപ്പിടിച്ചെന്ന് കരയുന്നു, മനസ്സിലായോ? അപ്പൊ ആ ഒരു ഇതെന്ന് പറയുന്ന അവസ്ഥ എന്ന് പറയുന്നത് വലിയൊരു ഇതാണ്, ഒരു ട്രാജിക്കൽ മൂവ്മെന്റ് ആണ്. കാരണം നമുക്ക് പെട്ടെന്ന് അത് നമ്മളെ മെന്റലി അത് എഫക്ട് ചെയ്യും. അത്ര സ്ട്രോങ് അല്ലാത്ത പിള്ളേരെയൊക്കെ നമ്മൾ അവത്തിന്ന് ഇതാണ് നിങ്ങളുടെ നെക്സ്റ്റ് ലൈഫ്, അല്ലെങ്കിൽ ഇനി അടുത്ത അങ്ങോട്ടേക്ക് നിങ്ങളുടെ പേരൻസ് കൂടെ ഇല്ല എന്നുള്ള ഒരു അത് എന്താ പറയുന്നത്, അതൊന്ന് അണ്ടർസ്റ്റാൻഡ് ആയി വരാൻ കുറെ സമയമെടുക്കും.
ഉം.
അപ്പൊ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും, കുറെ ദിവസത്തേക്ക് നമ്മൾ കരച്ചില് കൂവിച്ച് അങ്ങനെയൊക്കെ ആയിരിക്കും.
ഉം. ഉം.
അപ്പൊ എന്നെ പെട്ടെന്ന് എൻ്റെ പതിനെട്ടാമത്തെ വയസ്സ് കഴിഞ്ഞപ്പോ പെട്ടെന്ന് അങ്ങ് കൊണ്ടുവിട്ടപ്പോ എനിക്കത് ഭയങ്കര, അത് മാളുക്കുട്ടി ചെറുതാണ്, മോനു ചെറുതാണ്, അപ്പൊ ഇവരെയൊക്കെ കാണാൻ നിന്നിട്ടില്ല, മനസ്സിലായോ? അപ്പൊ അങ്ങനത്തെ ഒരു വിഷമായിപ്പോയി.
ആ.
അപ്പൊ ഞാൻ എൻ്റെ മനസ്സിലുണ്ട് മാളു ആ, മോനുവിന് പിന്നെയും കുഴപ്പമില്ല, മോനു നമ്മുടെ ഇപ്പം ആ, റിലേറ്റീവ്സിന്റെ വീട്ടിലൊക്കെ ഒന്നും രണ്ടും വട്ടമൊക്കെ പോയി ഒന്നോ രണ്ടോ ദിവസമൊക്കെ പോയി നിൽക്കും.
ഉം.
അല്ല രാധമ്മേടെ കൂട്ടത്തിൽ ഒരു അഞ്ചാറ് ദിവസം പോയി നിൽക്കും. അങ്ങനെയൊക്കെ അവൻ ചെറുപ്പത്തിൽ തന്നെ ഒരു ഇത്തിരി ഇത്തിരി മാറി നിൽക്കാൻ തുടങ്ങി.
ഉം.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളേജിലായിരുന്നപ്പം നമ്മൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് മൂവ് ചെയ്തപ്പോഴത്തേക്കിന് അവൻ അവിടെ തന്നെ നിൽക്കാൻ തുടങ്ങി.
ആ.
അപ്പം അവൻ അത്യാവശ്യം ആ, തൊട്ടടുത്തുള്ളവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു അയൽവക്കക്കാരോട് സംസാരിക്കാൻ അല്ലെങ്കിൽ തന്നെ നിൽക്കാനായിട്ടുള്ള ഒരു ഇതൊക്കെ അവൻ ആ, ഇതാക്കി.
ഉം. ഉം.
അതുപോലെ തന്നെ അവനാണേലും ഇപ്പോൾ പുറത്തൊക്കെ പോകാൻ ഇപ്പം തന്നെ പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങും വിടത്തില്ല, ഒരു സൈക്കിളെ പോലും ഉപ്പുതറയ്ക്ക് പോലും വിടത്തില്ലായിരുന്നു.
വിടുകേല.
പക്ഷെ അത് കഴിഞ്ഞപ്പോൾ തന്നെ അമ്മ ഓവർ പ്രൊട്ടക്ട് ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ അമ്മേനെ വഴക്ക് പറഞ്ഞു, അമ്മ അങ്ങനെ ചെയ്യരുത്, അവനൊരു ആങ്കൊച്ചാണ്, അവന് അവനെ അവൻ്റെ ഇഷ്ടത്തിന് വിട്, ഏ അവനെ വിട്, അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ പോട്ടെ.
പോയി പഠിക്കണം.
അങ്ങനെ അങ്ങനെ രണ്ട് മൂന്നും വട്ടം പോയി. ഇപ്പോൾ അവൻ തന്നെ എറണാകുളം അവിടെ ഇവിടെ എല്ലാം പോകാനെല്ലാം പഠിച്ചു, എല്ലാം പഠിച്ചു.
എല്ലാം പഠിച്ചു. ഇപ്പൊ എവിടെ പോയാലും ഒരു പ്രശ്നമേ ഉള്ളൂ.
ആ
ഈ ഒന്നേ ചേച്ചി ചേച്ചിനെ പിന്നെ കാണാതിരിക്കുന്നതിന്റെ വിഷയമില്ല.
ഉം,
എന്നെ അങ്ങനെ എപ്പോഴും ഞങ്ങൾ അടി ഉണ്ടാക്കി രണ്ടുപേരും ഒരു കട്ടിൽ നേരെ ഇരുന്ന് ഭയങ്കര കൂട്ടല്ലേ.
ഉം,
അപ്പൊ എപ്പോഴും എവിടെ പോയാലും എനിക്ക് മെസ്സേജ് അയക്കും, ഞാൻ ഇന്ന സ്ഥലത്തെത്തിയേ, ഇന്നെടുക്കുവാ, ചായ കുടിക്കുവാ, ഏ കാ ഏ, ഇത് പിന്നെ ഉഴുന്നുവട കഴിക്കുവാ, ഉണ്ടപ്പരി കഴിക്കുവാ, എല്ലാം അതേപടി അപ്ഡേഷൻ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും.
ഉം, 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 ഉം. അപ്ഡേഷൻ ഇങ്ങനെ ആ, പറഞ്ഞുകൊണ്ടിരിക്കും.
ആ.
പിന്നെ അതാണെങ്കിലും പപ്പയ്ക്കും അമ്മയ്ക്കും അപ്ഡേഷൻ കിട്ടിയാൽ മതി, എവിടെയാണെന്ന് അറിഞ്ഞാൽ മതി, അത് മാത്രം നമുക്ക് അറിഞ്ഞാൽ മതി.
ആ.
അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ അറിയുന്ന അവൻ പോകാൻ തുടങ്ങി. അപ്പൊ അവനെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അവൻ്റെതായ ഒരു ഒരു ഒന്ന് രണ്ട് ദിവസമൊക്കെ മാറി നിൽക്കാനുള്ള ഒരു എബിലിറ്റി ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ എൻ്റെ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പ്ലസ് വൺ കഴിഞ്ഞു, പ്ലസ് ടു ആയി, അപ്പൊ ഇപ്പോഴും കൂടുതൽ അപ്പൻ ഇങ്ങനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് കൊണ്ട് നടക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടുപോയി, അന്ന് തന്നെ നമ്മൾ ലാസ്റ്റ് ഇയർ ഡിസംബറിൽ ഞാൻ വീട്ടിലുണ്ടായിരുന്ന സമയത്താണ് ഇവള് എൻ സി സിയുടെ ക്യാമ്പിന് പോയത്.
ക്യാമ്പിന് പോയി. അയ്യോ, അത് അതെനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല.
ആ അത് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇവളെ അങ്ങ് മാറ്റി, ഒരു പത്ത് ദിവസത്തേക്കിന് മാറ്റിയപ്പോൾ ഒരു മൂന്നാമത്തെ ദിവസം തൊട്ട് ഇവള് കരച്ചിൽ തുടങ്ങി. ഇവളെക്കാട്ടിലും ബുദ്ധിമുട്ട് പപ്പയ്ക്കാണ്. പപ്പ ആണെങ്കിൽ മുട്ടയിടാൻ നടക്കുന്ന മാതിരി അങ്ങോട്ട് നടക്കുന്നു ഇങ്ങോട്ട് നടക്കുന്നു, ബി പി കൂട്ടുന്നു, ഫുഡ് കഴിക്കുന്നില്ല, ഉറങ്ങുന്നില്ല, കൊച്ചെന്തിയെ കൊച്ചെന്തിയെ, കൊച്ചു വിളിച്ചോ കൊച്ചു വിളിച്ചോ.
അന്നാണെ പനിയും കൂടെയാ, പനി.
ആ അങ്ങനെ പപ്പായ്ക്ക് ഒരു ഭയങ്കര ബുദ്ധിമുട്ടായി. പപ്പ ആണ്ട് കോട്ടും എടുത്തിട്ടിട്ട് വണ്ടിയും കൊണ്ട് ഇറങ്ങി നിൽക്കുവാണ്, ഞാൻ എൻ്റെ കൊച്ചിനെ കാണാൻ പോവാന്നും പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവരെ തമ്മി ഒരിത്തിരി മാറ്റി നിർത്തിയില്ലെങ്കിൽ സീനാണ്. കാരണം നമ്മളിപ്പോൾ ദൂരത്തെവിടെയെങ്കിലും പഠിക്കാൻ കൊണ്ടുവിട്ടിട്ട് രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് കരഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാകും. ഏഹ് അപ്പം അതുകൊണ്ട് ആദ്യത്തെ എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിരുന്നു രണ്ട് മാസത്തേക്കിന് കുട്ടമോനെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു.
ആ, ആ.
ഇവിടെ വന്ന് കറക്കവും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും കറക്കവും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കൊക്കെ ആയപ്പോഴത്തേക്കിന് പപ്പ ഒരു ഇത്തിരി ഓക്കെ ആയി. പിന്നെ ഞാൻ പപ്പയ്ക്ക് ക്ലാസ് എടുത്താ വിട്ടത്, ഈ കൊച്ച് മാറി നിൽക്കേണ്ടതാണ്, അതുകൊണ്ട് കൊച്ചിൻ്റെ അടുക്കൽ ഓവറായിട്ട് അറ്റാച്ച്മെന്റ് ഒന്നും കാണിക്കില്ലെന്നൊക്കെ പറഞ്ഞു വിട്ടു. അപ്പൊ ആ, ഒരു
ദുഷ്ട. ചുമ്മാ ആണോ ആ മനുഷ്യനെ എനിക്ക് ഉമ്മയും തന്നെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കൊഞ്ചിച്ചീരൊക്കെ ആയിരുന്നു.
ഏ, ഏ, ഏ,
ഇപ്പൊ അതും ഇല്ല. ഇപ്പൊ ഒന്നും അറിയണ്ട രണ്ടാമത്തേന് നീ ഒരു വർഷം കഴിഞ്ഞ് എവിടെയെങ്കിലും പോകേണ്ടതാ, അതുകൊണ്ട് നമ്മൾ തമ്മിൽ വലിയ കൂട്ടൊന്നും വേണ്ട, അങ്ങോട്ട് മാറിയിരുന്നേ.
ആ അപ്പൊ അപ്പൊ അങ്ങനെയൊക്കെ ആ- ആൾക്ക് ഞാൻ ട്രെയിനിങ് ഒക്കെ കൊടുത്താണ് വിട്ടത്.
ആ പറഞ്ഞില്ല.
പിന്നെ അത് കഴിഞ്ഞിട്ട് പപ്പ അങ്ങനെ പപ്പാനെ ട്രെയിനിങ് ഒക്കെ കൊടുത്തു വിട്ടു. അപ്പം എൻ്റെ മനസ്സിലുണ്ട് ഇപ്പോഴും പിന്നെ സ്റ്റിൽ ഇവരൊന്നിച്ചാണ് നിൽക്കുന്നത്. അപ്പം കൊച്ചിനെ ഒന്ന് മാറ്റി നിർത്തി തന്നെ നിൽക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ തന്നെ എങ്ങനെയാണ്, അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് മൂന്ന് പിള്ളേരുടെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത്. ഇപ്പോൾ കാരണം മൂന്ന് ഡിഫറെൻറ്റ് ഫാമിലിയിൽ നിന്ന് വന്നേക്കുന്നവരാ, മൂന്ന് ഡിഫറെൻറ്റ് പേഴ്സണാലിറ്റി ഉള്ളവരാണ്, മൂന്ന് ഡിഫറെൻറ്റ് ക്യാരക്ടർ ഉള്ളവരായിരിക്കും അല്ലേ?
ആ. ഉം, ഉം, അതെ.
അത് പലരും ഇപ്പോൾ ഒരാൾ ഒച്ചയ്ക്ക് പറയുന്നവരായിരിക്കും, ഒരാൾ പതുക്കെ പറയുന്നതായിരിക്കും, ഒരാൾ ഭയങ്കര സൈലൻ്റ് ആയിരിക്കും, ചിലപ്പോൾ ഒരാൾ ഉറക്കം കൂടുതലായിരിക്കും, അങ്ങനെ പല പല നേച്ചർ ഓഫ് ക്യാരക്ടേഴ്സ് ഉള്ളവരായിരിക്കും. അപ്പം എൻ്റെ മനസ്സിലുണ്ട് കൊച്ചിനെ കൊണ്ടുവന്ന് ഇവിടെ ഉള്ളവരുടെയൊക്കെ ലൈഫൊക്കെ കണ്ടു കഴിയുമ്പം ചിലപ്പോൾ നമ്മളിനി പോകുന്നത് എങ്ങോട്ടാന്ന് പറയാൻ പറ്റത്തില്ല, അവിടെ ചിലപ്പം ഫുഡ് എങ്ങനെയാന്ന് പറയാൻ പറ്റത്തില്ല അല്ലേ, നമ്മുടെ അമ്മമാർ തരുന്ന ഫുഡായിരിക്കത്തില്ല.
ഉം.
അപ്പം അങ്ങനെയൊക്കെ കുറച്ച് മോട്ടി ഇത് എന്താ പറയുന്നത് ഇതെടുത്ത് വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്.
വളർത്തിയെടുക്കുക.
അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നു.
അതെ.
ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആള് റൂമിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, റൂം എങ്ങനെയാണ് ക്ലീൻ ആക്കി ഇടുന്നത്, സ്വന്തമായിട്ടൊരു പാത്രം കഴിച്ചാൽ അതെങ്ങനെയാണ് വൃത്തിക്കും മെനക്കും വെക്കുന്നത്, അതുപോലെ എന്ത് ഫുഡ് കിട്ടിയാലും അത് കഴിക്കാനായിട്ടുള്ള ഒരു രീതി, പുറത്ത് പോയാൽ എങ്ങനെ ബിഹേവ് ചെയ്യണം, ആൾക്കാരെ എങ്ങനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം, അങ്ങനെ പല പല കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാനായിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ പതുക്കനെ എല്ലാം ഇങ്ങനെ ഇപ്പോൾ കുറച്ചൊക്കെ ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ ഉണ്ട്.
ഒരുവിധം ഞാൻ നന്നായോ?
ആ നന്നാക്കിക്കൊണ്ടിരിക്കുന്നു.
അയ്യോ.
അയ്യോ, അപ്പൊ അങ്ങനെയൊക്കെ ആണ് കഥകളും കാര്യങ്ങളും ഒക്കെ കേട്ടോ. പിന്നെ ഒത്തിരി സന്തോഷമുണ്ട് മാളുക്കുട്ടി ഇവിടെ വന്ന് അങ്ങനെയൊക്കെ ചെയ്യാനും കാണാനും ഒറ്റയ്ക്കൊക്കെ വരാനും.
ഉം.
ആ ഒറ്റയ്ക്ക് വന്നതിൻ്റെതായ ഒരു ടെൻഷനൊന്നും മുഖത്ത് കണ്ടില്ല. ഛർദ്ദിച്ചതിൻ്റെ ഒരു ക്ഷീണം മാത്രമേ ഞാൻ കണ്ടുള്ളൂ.
ഛർദിച്ചപ്പോ ഭയങ്കര ഇതായിരുന്നു.
ഉം.
ഛർദിച്ചു കഴിഞ്ഞാ ഞാൻ ആകെ പിന്നെ തൊണ്ടയൊക്കെ പൊട്ടി.
ഉം. പക്ഷേ ഇനിയിപ്പോൾ അതങ്ങോട്ട് മാറും, ഇവിടെ നിന്ന് പോകുമ്പോഴൊന്നും ഛർദ്ദിക്കത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു പ്രൗഡ് മൊമെൻ്റ് ഒക്കെ ആയിരുന്നു. ആൾ തന്നെ വന്നു എന്നൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഇനിയിപ്പോൾ എവിടെയെങ്കിലും പഠിപ്പിക്കണമെങ്കിൽ ഇനിയിപ്പോൾ എൻ്റെ എനിക്കൊരു പ്ലാനിങ് ഉണ്ട് ജർമ്മനി വിടാനായിട്ട്. അപ്പോൾ അത്രയും ദൂരത്തോട്ടൊക്കെ പോവുകയാണെങ്കിൽ തന്നെ പോകുമോ എന്നൊക്കെ എനിക്കൊരു ഏഹ് എങ്ങനെയുണ്ട്? എല്ലാവരും കമൻറ്റ് ഇടണം കേട്ടോ.
ഉം.
അറി
അല്ല, ഏ, ചേ- ചേച്ചിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടേ ഉറപ്പായിട്ടും പോകും.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഉം. അപ്പൊ അതിന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എൻ്റെ കൊച്ചിനെ കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ എനിക്കും അങ്ങ് സങ്കടമായിരിക്കും.
ആ.
ഇതാകുമ്പോൾ ഇപ്പൊ ഇപ്പൊ ഞാൻ തന്നെ ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന ദിവസമൊക്കെ തന്നെയൊക്കെയാണ് ഇരിക്കുന്നത്.
ഉം.
തന്നെ ഫുഡൊക്കെ എടുത്ത് കഴിച്ച് പാത്രമൊക്കെ കഴുകി വെച്ച് ആൾക്കാരെയൊക്കെ കണ്ടറിഞ്ഞ് നിൽക്കാനും അങ്ങനെയൊക്കെ പഠിച്ചു.
ഉം.
ഉം.
ഇനി എവിടെ പോയാലും ഇവ- ഇവര് നാലുപേര് എന്നെ വിളിക്കണം, അതേ ഉള്ളു എനിക്ക് കുഴപ്പം.
ആ ആ അത് അതേ ഉള്ളു പ്രശ്നം. അതൊക്കെ ഇങ്ങനെ കുഴപ്പമൊന്നും ഇല്ലാണ്ടൊക്കെ പോകുന്നു. ആളിവിടെ ഓക്കെയാണ്. പിന്നെ പറയാൻ മറന്നു, ഈ വീഡിയോയുടെ കൂട്ടത്തിൽ ഞങ്ങളൊരു കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ ദുബായിലെ മഴയുടെ ഒരു വീഡിയോയും കൂടെ ആഡ് ചെയ്തേക്കാം. ചെറിയ പോർഷനാണ് ആഡ് ചെയ്തേക്കാം.
അതെ.
കാരണം ഞാൻ ഞാനാണെങ്കിൽ അടിച്ചു പിടിച്ച് ഒരു രണ്ട് മൂന്ന് ഓഫൊക്കെ സെറ്റ് ചെയ്ത് മാളുക്കുട്ടീനെ കൊണ്ട് പുറത്ത് പോകാമെന്നൊക്കെ ഓർത്തപ്പോഴത്തേക്കിന് മഴയും വെള്ളപ്പൊക്കവും മെട്രോയും ഇല്ല, ബസ്സില്ല, എല്ലാം കുളമായി കേട്ടോ.
ഉം.
അങ്ങനെ അപ്പോൾ പിന്നെ ഞങ്ങൾ മാളുക്കുട്ടിയുടെ ആഗ്രഹം ചേച്ചീനെ കെട്ടിപ്പിടിച്ച് റൂമിൽ കിടക്കുക എന്നുള്ളതായിരുന്നു. അതേതായാലും ഇപ്പോൾ കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. അവധി അതുകൊണ്ട് അമ്മമ്മ കഴിക്കുക, കിടന്നുറങ്ങുക. പിന്നെ അപ്പോൾ മഴ പെയ്തപ്പോഴത്തേക്കിന് ഞങ്ങളെടുത്ത് നല്ല കാറ്റും ഇടി മിന്നലും മഴയൊക്കെ ആയിരുന്നു.
ഒരു ചായ കുടിക്കാൻ പോലും പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഫേഷ്യലൊക്കെ ചെയ്ത്
കുറച്ച് ബ്യൂട്ടി ടിപ്സ് ഒക്കെ ചെയ്ത്
കുറച്ച് ബ്യൂട്ടി ടിപ്സ് ഒക്കെ ചെയ്ത് അപ്പൊക്കെ ഉണ്ടാക്കി കഴിച്ച് അങ്ങനെ. എന്താ കൊച്ചാ കഴിച്ചത്?
ഞാൻ
മഴ മഴയുള്ള ദിവസം നമ്മൾ എന്താ കഴിച്ചേ?
പയറും കഞ്ഞി.
പയറും കഞ്ഞിയും തേങ്ങാ ചമ്മന്തിയും മീൻ വറുത്തതും പാവയ്ക്ക വറുത്തതും കേട്ടോ.
ആ,
അങ്ങനെ നൊസ്റ്റാൾജിക് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇവിടെ അങ്ങ് കൂടി. ചേച്ചി ഉണ്ടായിരുന്നു, ചേച്ചിക്ക് ഓഫായിരുന്നു. അപ്പം ഇപ്പം ദുബായിൽ കുഴപ്പമൊന്നുമില്ല, മഴയൊക്കെ കുറഞ്ഞു, അവർ വെള്ളമൊക്കെ വറ്റിച്ചുകൊണ്ടിരിക്കുന്നു. കുറേ നാശനഷ്ടമൊക്കെ വന്നിട്ടുണ്ട് വണ്ടികൾക്കൊക്കെ, പക്ഷേ കുഴപ്പമില്ലാണ്ടൊക്കെ പോകുന്നു. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക എന്നൊക്കെ വിചാരിക്കുന്നു.
ഞാനും പറയട്ടെ, ഏഹ്, എന്നാ അപ്പൊ ഒരു കാര്യമുണ്ട്.
എന്നാടോ?
ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം മഴ ഒക്കെ കാണുന്നേ.
ആ
അപ്പൊ ഞാൻ നാട്ടിലെ മഴയൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ.
ആ
ഇവിടുത്തെ മഴ, ഇത്രയും വലിയ ബ്രിഡ്ജ്, ഇത്രയും വണ്ടിയൊക്കെ ഒരുമിച്ച് പോകുന്നത്, അത് ഇതുപോലെ ഇതന്നെ ഇത് ഫ്ലാറ്റിലൊക്കെ നിന്ന് വ- എല്ലാം എക്സ്പ്ലോർ ഒക്കെ ചെയ്ത് വിമാനത്തെ കയറാനും വീട്ടിൽ നിന്ന് മാറി നിൽക്കാനും കുറെ മോട്ടിവേഷണൽ സ്പീച്ചൊക്കെ തന്നും, പിന്നെ എന്നാ ഒരു വളർത്തി വലുതാക്കുന്ന കാര്യങ്ങളും ഏഹ് എല്ലാ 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 എവിടെ ആരുടെയൊക്കെ എന്നൊക്കെ സംസാരിക്കണം, ആ, ആരൊക്കെ എൻ- ആരുടെ കൂടെയൊക്കെ പോയാൽ ഇന്ന പോലെ നിൽക്കണം, ഇതെല്ലാം പഠിപ്പിച്ചു തന്നതും, പിന്നെ കുക്ക് ചെയ്യാൻ ഇപ്പം പഠിപ്പിക്കുന്നുണ്ട്, എല്ലാം പഠിപ്പിച്ചു തരുന്നു.
ഉം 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 ഉം.
എല്ലാം ചേച്ചിയാ. ചേച്ചി ഉള്ളോണ്ടാണ് ഞാൻ ഇവിടെ വരെ വന്നത്.
അത് പറയരുത് കേട്ടോ.
ഓ, പറയണ്ട്.
ഏ ഇച്ചിരി കൂടെ വിട്ടാ ഞങ്ങള് കറിയും.
ഓ, ഇല്ല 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 ഇല്ല, എല്ലാം ചേച്ചി കാരണല്ലേ.
അയ്യോ ഉം.
അപ്പൊ ചേച്ചി ഇല്ലായിരുന്നെങ്കില് ഞാൻ ഞാനിപ്പോ മൂത്തായിരുന്നേല് എന്റെ ഇളയത്തുങ്ങളൊക്കെ ഞാൻ കൊണ്ടുപോകുമായിരുന്നു.
അയ്യോ ആ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ മൂത്തതായി പോയി.
ഉം.
സങ്കടമുണ്ട്, സങ്കടം.
അപ്പോ ഒത്തിരി ഒത്തിരി thank you so much.
ഉമ്മയില്ലേ? ആ ഉമ്മ കിട്ടിയത് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നുണ്ട്.
ഉമ്മ ഉണ്ട്. അല്ല, ഞാൻ എപ്പോഴും ഉമ്മ കൊടുക്കുന്ന ആയോണ്ട്
അത് വഴക്ക് കിട്ടുന്നുണ്ടോ കൊച്ചേ?
വഴക്ക് കിട്ടുന്നുണ്ടാന്ന് വെച്ചാൽ ഈ ചെറിയ ചെറിയ കുരുത്തക്കേടൊക്കെ ചെയ്യും. അതുകൊണ്ട് എന്നാ അല്ല, എന്നാലും വഴക്ക് പറഞ്ഞാലും ഞങ്ങള് കൂട്ട് കൂടും കേട്ടോ.
ഇഷ്ടം പോലെ. രണ്ട് മിനിറ്റത്തേക്കിനുള്ളൂ കേട്ടോ.
രണ്ട് മിനിറ്റ് തന്നെ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഉം. ഉം. അപ്പൊ
എന്നാലും വഴക്ക് പറയുന്നതിലും എല്ലാം ഓരോരോ ഇതുണ്ട്.
ഉം.
കാരണം ഞാൻ ഇവിടുന്ന് പോയി കഴിയുമ്പോ താൻ ആരെ വഴക്ക് പറയും?
ഏ ഞാൻ ഫോൺ വിളിച്ച് വഴക്ക് പറയും.
ആ, ഫോൺ വിളിച്ചില്ലെങ്കിൽ എന്നാ ചെയ്യും?
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ പോകുന്നത്.
അതെ,
അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണുക അല്ലേ? ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് പറയുന്നില്ലേ?
ചേച്ചി വന്നോ? ഇല്ല ഇല്ല ഇല്ല. ആ. അപ്പം ആ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം തള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
Bye bye.
ഓടി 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 പോവാ. അമ്മേ ഇപ്പൊ അവളെ പൂട്ടിയിട്ട് വന്നതാണേ. അവള് ചാടി വന്നു.
ഇനി നെറ്റിന്റെ ഒരു സൈഡേ വിട്ടിരിക്കുവാണേ, അതിലെയാന്ന് തോന്നുന്നു.
ഉം.
അവള് രാവിലെ മൊത്തം ഇറങ്ങി നടക്കുവാന്ന്. ഇപ്പം ഞാൻ മണ്ടേ പോയി അടച്ചു വെച്ചിട്ട് വന്നാ. ഞാൻ ഇങ്ങ ഇറങ്ങി വീട്ടിൽ വന്നില്ല, അതിന്റെ പുറകെ ഇങ്ങ ഇറങ്ങി പോന്നു. ഇനിയിപ്പം
എന്നിട്ട് നോക്കും അമ്മ കണ്ടോന്ന്. രസം എടുത്ത പരിപാടി.
ഭയങ്കര അടവ് പിടിച്ച സാധനം അത് കേട്ടോ.
അവിടെ നിന്ന് നോക്കുവാണമ്മേ.
ഓടിക്കോ.
അപ്പം നമ്മൾ രണ്ട് മൂന്ന് പേരും കൂടെ കൂടി ഒരു ചക്ക ഇട്ട് വറക്കാനുള്ള പ്ലാനാണ്. അപ്പം ചക്ക ഇടാൻ വേണ്ടി പോവാണ്.
അതെ,
അയലോക്കത്തെ ചേച്ചി ഇപ്പോൾ വന്ന് ഇട്ടോളാൻ പറഞ്ഞു.
ഇച്ചിരി താഴെയാ, പറമ്പിൻ്റെ കുറച്ച് താഴെയായിട്ടാ പ്ലാവ് നിൽക്കുന്നത്. തോട്ടയും കൊണ്ട് ചാടിക്കാന്നാ പറഞ്ഞേ.
ഉം.
അന്നേരം നമുക്ക് പോയി നോക്കാം. എന്നിട്ട് മൂത്തതും നല്ലതുമൊക്കെ ആണെങ്കിൽ ഒരു കിലോ എണ്ണ മേടിച്ച് വറക്കണമെന്നുണ്ട്.
ഉം.
വറുത്ത ചക്കയെല്ലാം തീർന്നു പോയി.
പിന്നെ കടപ്ലാവിലേക്ക് ഇഷ്ടംപോലെ കടച്ചക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ ചോദിക്കും നമ്മുടെ കടപ്ലാവാണെന്ന്. അല്ല കേട്ടോ, അയലോക്കത്തെയാണേ. ചക്ക ഇട്ടിട്ട് കയറ ഇറക്കുന്നുണ്ട്. ചെല്ല് ചെല്ല് ചെല്ല്.
എന്നിട്ട് പച്ചച്ചക്ക കൊണ്ടുപോയിട്ട് കൊള്ളായിരുന്നു.
പിന്നെ അവിടെ വെക്ക്.
അവിടെ ഇട്ട് വെക്ക്.
ആദ്യത്തേത് ഞാൻ ഇറക്കി കേട്ടോ. രണ്ടാമതൊന്ന് പിടിക്കാൻ വിട്ടപ്പോഴത്തേന് അതാ അവസ്ഥ.
കയറഴിക്കണോ ഇപ്പം?
ഉം. ഉരുണ്ട് താഴെ പോയി.
അതും കേടായിരുന്നു കണ്ടോ ഒരു സൈഡ്.
ഉം.
ഇതാ കൂട്ടായി ഈ നടുത്തിരിക്കുന്ന അവളെ വായിച്ചു ഉള്ളല്ലേ.
ഇതായി വരുന്നേ ഉള്ളൂ. ഇതേ ചക്കയായി വരുന്നേ ഉള്ളൂ.
മഴ പെയ്യുന്നുണ്ട് ചെറുതായിട്ട്.
ഉണ്ടാക്കിയേക്കാം മൂന്ന് പേർക്ക് കൂടെ.
മുറിച്ചെല്ലാവർക്കും കൊടുക്കും കേട്ടോ. ചക്ക പഴവാ. ആ, ഇപ്പൊ ഒരു മുറി എടുത്തോ.
അടുത്തുള്ള രണ്ടുമൂന്ന് വീട്ടിൽ ചക്കപ്പഴമൊക്കെ കൊടുക്കുവാണെങ്കിൽ കുഞ്ഞുങ്ങളെല്ലാം പെറുക്കി തിന്നോളും.
അതെ
എല്ലാവർക്കും ഒന്നും പ്ലാവൊന്നും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അതെ, നമുക്ക് പ്ലാവില്ല.
അതെ, നമുക്ക് പ്ലാവ് ഒന്നോ രണ്ടോ മൂത്തില്ല മൂത്തില്ല.
ഞങ്ങൾ പ്ലാവ് രണ്ട് ചക്ക ഉണ്ട്. നമ്മുടെ കോഴിക്കോടിന്റെ മണ്ടവശത്ത്. പാ.
ഉം.
ആ.